ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് ആലുവയിൽ പോയപ്പോൾ അവിടെ ആലുവ ശിവക്ഷേത്രം, നമ്മൾ ന്യൂസിലൊക്കെ എപ്പോഴും മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഈ ഗോപുരം വരെ വെള്ളം നിറഞ്ഞ് കാണാറുണ്ടല്ലോ, ആ പുഴയിൽ നിന്ന് വെള്ളം കയറിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ജസ്റ്റ് ഞങ്ങളൊന്ന് പോയപ്പോൾ അവിടെ ആലുവയിൽ പോയതാട്ടോ, ശിവക്ഷേത്രത്തിൽ പോയതാണ്. ഉച്ച സമയമായിരുന്നു, അമ്പലം അടച്ചേക്കുമായിരുന്നു കേട്ടോ, ഉള്ളിൽ കയറാൻ പറ്റിയില്ല. ഞങ്ങൾ ജസ്റ്റ് അവിടെ ആ പുഴയുടെ തീരത്തൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട്, നല്ല വെയിലായിരുന്നു. കുറച്ച് നേരം ഞങ്ങളവിടെ എല്ലാം നടന്നു, കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. കുറച്ചൊരു വൈകുന്നേരം ടൈമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല രസമായിരിക്കും. അപ്പം ഞങ്ങൾ ജസ്റ്റ് ആ പുഴയിലേക്കൊന്ന് പോയി. നമ്മളെപ്പോഴും കാണാറുണ്ടല്ലോ മഴക്കാലമാകുമ്പോൾ നിറഞ്ഞ് കവിയാറുള്ള ആ പെരിയാർ, പെരിയാറാണ് കേട്ടോ അത്. ഞങ്ങൾ അത് കണ്ടു. ജസ്റ്റ് ഒന്ന് അതിലിറങ്ങി, നല്ല രസമുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഞങ്ങളങ്ങനെ ആ ഉച്ച സമയമായ കാരണം കാലൊക്കെ കഴുകുമ്പോൾ നല്ല രസമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ എൻജോയ് ചെയ്തു, നല്ലൊരു നല്ല രസമായിരുന്നു. കുറച്ച് നേരം നിന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് തൊഴുതിട്ട് പോരായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വേറെ കുറച്ച് കാര്യങ്ങളുള്ള കാരണം തൊഴാൻ നിന്നില്ല. വേഗം ഞങ്ങളവിടെ എല്ലാം ഒന്ന് ചുറ്റി നടന്നിട്ട് ഞങ്ങൾ പുഴയിലൊക്കെ ഇറങ്ങി കുറച്ച് നേരമൊക്കെ അവിടെ എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ പോന്നു. വേറെ ഒന്ന് രണ്ട് ആവശ്യമായിട്ട് ഞങ്ങൾ പോയതാണ്, അത് കാരണം ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോന്നു കേട്ടോ. പിന്നെ ഒരു ദിവസം നമുക്ക് അമ്പലത്തിലേക്കായിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ജസ്റ്റ് ആ വഴിയൊന്ന് പോയപ്പോൾ പോന്നു എന്ന് മാത്രം, കയറിയെന്ന് മാത്രം. Okay, thank you.